ഹലോ മക്കളെ, welcome to Elite online classes. നമ്മളിപ്പോ കുറച്ച് കാലങ്ങളായിട്ട് എക്സാമുമായി ബന്ധപ്പെട്ട പുതിയ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഇങ്ങനെ നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, education ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ? ഇതെല്ലാം കേട്ട് നമ്മൾ ആകെ ഇങ്ങനെ തല പുകഞ്ഞു നിൽക്കുകയാണ്. എന്താണ് സംഭവിക്കാൻ പോണത്, ഈ വരാൻ പോകുന്ന എക്സാം എന്തായിരിക്കും? അപ്പൊ നമ്മൾ ആക്ച്വലി എന്താണ് ഈ വിഷയം എന്നൊന്ന് പഠിക്കണം. ഈ വർഷത്തെ SSLC +1 +2 പരീക്ഷ എഴുതാൻ പോണ ഓരോ കുട്ടിയും എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമായ ധാരണ വേണം. ആക്ച്വലി മുമ്പ് കാലത്ത് ഒരു എക്സാമിന്റെ സിസ്റ്റവും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സിസ്റ്റം തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. പണ്ട് കാലത്തെ എക്സാമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ജയിക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല എന്നൊക്കെ നമ്മൾ ഇങ്ങനെ ഒരുപാട് കേട്ടുകൊണ്ടിരിക്കണ്ടല്ലോ. ഇത് ആക്ച്വലി ശരിക്കും വലിയൊരു പ്രശ്നമായത് നമ്മൾ ഈ കോവിഡ് കാലഘട്ടത്താണ്. ഓൺലൈൻ, കോവിഡ്, കൊറോണ എല്ലാം ഓർമ്മ ഉണ്ടല്ലോ. കോവിഡ് വന്നപ്പോ 2019 കോവിഡ് വന്ന സമയത്ത് നമ്മുടെ കുട്ടികൾക്കൊന്നും സ്കൂളിൽ പോകാൻ പറ്റണില്ല, നമ്മുടെ കുട്ടികൾക്കൊന്നും ഓഫ്ലൈനായിട്ട് പഠിക്കാൻ പറ്റണില്ല. എല്ലാവരും വീട്ടിലിരുന്ന് ഓൺലൈനായിട്ടാണ് പഠിച്ചത്. കുട്ടികൾ ആദ്യമായിട്ടാണ് ഓൺലൈൻ പഠിക്കണത്, അവർ ഓൺലൈനോട് അഡാപ്റ്റ് ആയിട്ടില്ല. അങ്ങനെ ആ വർഷത്തെ SSLC +2 public exam ആ കുട്ടികൾ എഴുതാണ്. സ്വാഭാവികമായിട്ടൊന്ന് ആലോചിച്ച് നോക്കൂ, ആ കുട്ടികൾ എത്ര മെന്റൽ ടെൻഷനിലായിരിക്കും. അപ്പൊ നമ്മുടെ education സിസ്റ്റം വിചാരിച്ചു എക്സാമിനേഷൻ ഒക്കെ ഒന്ന് എന്ത് ചെയ്യുക, കുറച്ച് സിമ്പിൾ ആക്കി നടത്താം, പേപ്പർ വാല്യുവേഷൻ ഒക്കെ ഒന്നും ഇങ്ങനെ ലിബറൽ ആക്കി നടത്തിയിട്ട് കുട്ടികൾക്ക് മാർക്ക് കണ്ട് കിട്ടിക്കോട്ടെ, കാരണം അവരുടെ മെന്റൽ ആ ടെൻഷൻ പോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആ വർഷം നടന്ന SSLC എക്സാമിന് 1,25,000 കുട്ടികൾക്കാണ് ഫുൾ A+ കിട്ടിയത്. എന്നാൽ തൊട്ട് മുമ്പിലത്തെ വർഷം വെറും 25,000 കുട്ടികളോ 30,000 കുട്ടികളോ ആണ് A+ കിട്ടിയത്, ഫുൾ A+. അതാണ് ഒറ്റടിക്ക് 1,25,000 മാറിയത്. കുട്ടികളെല്ലാവരും ഹാപ്പി, പാരന്റ്സ് ഹാപ്പി, കുട്ടികൾ ഹാപ്പി, ടീച്ചേഴ്സ് ഹാപ്പി. പക്ഷേ ഇതിന്റെ ഭവിഷ്യത്ത് പിന്നെയാണ് മനസ്സിലാക്കിയത്. ഇവർക്കെല്ലാം ഹയർ സെക്കൻഡറി education സീറ്റ് വേണ്ടേ? എല്ലാവരും ഫുൾ A+ വാങ്ങിയ കുട്ടികളാണ്, അവർക്കെല്ലാം അവരിഷ്ടപ്പെട്ട കോഴ്സ് കൊടുക്കണ്ടേ? സ്വാഭാവികമായിട്ടും കൊടുക്കാൻ കഴിയോ? ഇല്ല. അപ്പൊ നമ്മുടെ education സിസ്റ്റം മനസ്സിലാക്കി ഇങ്ങനെ നമ്മൾ ലിബറലാക്കി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അവിടെ നല്ല പഠിക്കണ കുട്ടിയെയും പഠനത്തിൽ കുറച്ച് ബാക്കിലുള്ള കുട്ടിയെയും നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റില്ല. അങ്ങനെ ക്രമേണ ക്രമേണ എക്സാമുകൾ ഇങ്ങനെ ടഫാക്കി ടഫാക്കി തുടങ്ങി, ചെറിയ ചെറിയ രീതിയിൽ. പക്ഷെ ആ ചെറിയ ചെറിയ രീതിയിൽ ടഫാക്കുമ്പോ സ്വാഭാവികമായിട്ട് നോക്കൂ, ആ A+ന്റെ എണ്ണം അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്.
ഇപ്പോ അത് 75,000 മാറി, 80,000 മാറി. ഈ റേഞ്ചിലാണ് ഇപ്പൊ എ പ്ലസ് കിടക്കുന്നത്. ഇനിയും ആ എ പ്ലസിന്റെ എണ്ണം കുറയണം. അത് കുറഞ്ഞ് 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 പണ്ട് കാലത്തെ, പണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് മുമ്പൊന്നും കേട്ടോ, ഒരു 7-ഓ 8-ഓ വർഷം മുമ്പത്തെ ഒരു 25,000 എന്ന കണക്കിലോട്ടൊക്കെ വരണം. അതൊരിക്കലും ഒറ്റടിക്ക് കുട്ടികളെ അടിച്ചേൽപ്പിക്കാൻ പറ്റുമോ? പറ്റൂല. അതിന്റെ ഭാഗമായിട്ടാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചില തീരുമാനങ്ങൾ നമ്മുടെ സർക്കാർ എടുത്തത്. എന്തായിരുന്നു? കഴിഞ്ഞ വർഷം മുതൽ തീരുമാനം വന്നു, 8ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് അവരുടെ ആനുവൽ എക്സാമിൽ മിനിമം പാസ് മാർക്ക് വേണം. 30% മാർക്ക് ഉണ്ടെങ്കിലേ അവർക്ക് 9ാം ക്ലാസ്സിൽ പഠിക്കാൻ കഴിയുള്ളൂ. അതൊരു പുതിയ സംഭവമായിരുന്നു. ഇപ്പോ 10ാം ക്ലാസ് പഠിക്കുന്ന, ഇപ്പൊ +1 +2 പഠിക്കുന്ന ഏതെങ്കിലും കുട്ടിയും 8ാം ക്ലാസ് പഠിക്കുമ്പോ ഇങ്ങനെ മിനിമം മാർക്കിന്റെ ടെൻഷൻ അനുഭവിച്ചിട്ടുണ്ടോ? ഇല്ല. എല്ലാ കുട്ടികളും 8 പാസ്സാവും, 9-ലെത്തും. പക്ഷേ കഴിഞ്ഞ വർഷത്തെ 8ാം ക്ലാസ് അങ്ങനെയല്ല. പക്ഷെ അത് ആദ്യത്തെ അവസരമായതുകൊണ്ട്, ഫസ്റ്റത്തെ ഇംപ്ലിമെന്റേഷൻ ആയതുകൊണ്ട് സർ നമ്മുടെ education സിസ്റ്റം ഒരു ചാൻസ് കൂടി കൊടുത്തു. എല്ലാവരും മാർച്ചിൽ എക്സാം കഴിഞ്ഞ് ഏപ്രിൽ മെയ് വെക്കേഷനിലോട്ട് പോകുമ്പോൾ ഈ പാസ്സാവാത്ത കുട്ടികളോട് ഏപ്രിൽ മാസത്തിൽ വീണ്ടും സ്കൂളിൽ വരാൻ പറഞ്ഞു. യൂണിഫോം ഇട്ട് ഏപ്രിൽ മാസത്തിൽ സ്കൂൾ പോവാന്ന് പറയുമ്പോ അപ്പൊ തന്നെ നാട്ടുകാർക്ക് മനസ്സിലാവില്ലേ ഈ കുട്ടി തോറ്റതാണെന്ന്. അതിലും വലിയ പണിഷ്മെന്റ് ആ കുട്ടിക്ക് കിട്ടാനില്ല. അത് പോട്ടെ, അങ്ങനെ വീണ്ടും ആ ഏപ്രിൽ മാസത്തിൽ കുട്ടി എന്ത് ചെയ്യണം? റെമഡിയൽ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം. ഏപ്രിൽ അവസാനം വീക്കില് വീണ്ടും എക്സാമുകൾ നടത്തി മെയ്യിൽ വീണ്ടും റിസൾട്ട് പബ്ലിഷ് ചെയ്ത് ആ കുട്ടികളെ 9ാം ക്ലാസ്സിൽ പഠിപ്പിക്കാൻ എന്ത് ചെയ്തു? വിജയിച്ചവരായി പരിഗണിച്ചു. ഇത് ആദ്യത്തെ ചാൻസ് ആയതുകൊണ്ടാണ്. ആ 8ാം ക്ലാസ്സിലെ കുട്ടികൾ ഈ വർഷം 9ാം ക്ലാസ് പരീക്ഷ എഴുതുമ്പോൾ അവർക്ക് അവരുടെ പബ്ലിക് എക്സാമിൽ, അവരുടെ ആനുവൽ എക്സാമിൽ അവരെന്ത് വാങ്ങണം? മിനിമം 30% മാർക്ക് വാങ്ങിയാലേ അത് 10ാം ക്ലാസ്സിൽ അവർക്ക് പഠിക്കാൻ കഴിയുകയുള്ളൂ. ഇനി ഈ വർഷത്തെ 8ാം ക്ലാസ്സിലെ കുട്ടികൾക്കും ഇത് ബാധകമാണ്. അങ്ങനെ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ജയിച്ചാൽ മാത്രം 9-ലെത്തുന്നു. 9ാം ക്ലാസ്സിലെ കുട്ടികൾ ജയിച്ചാൽ മാത്രം 10ാം ക്ലാസ്സിൽ എത്തുന്ന പഴയ സിസ്റ്റത്തിലോട്ട് തിരിച്ചു വരികയാണ്. ഇതിന്റെ ഒരു അപ്ലിക്കേഷൻ മുന്നോട്ട് നീങ്ങിയപ്പോ അതൊരു വിജയകരമായ അപ്ലിക്കേഷൻ ആണ് എന്ന് നമ്മുടെ സിസ്റ്റം മനസ്സിലാക്കി. അപ്പോൾ ഈ വർഷം മുതൽ അത് 8-നും 9-നും മാത്രമല്ല, 5 മുതൽ അങ്ങോട്ട് പോട്ടെ, 5ഉം 6ഉം 7ഉം 8ഉം 9ഉം എല്ലാം പഠിക്കുന്ന കുട്ടികൾ മിനിമം 30% മാർക്ക് വാങ്ങിയിട്ടാണ് നെക്സ്റ്റ് ഇയറിലോട്ട് പ്രൊമോട്ട് ആവുക എന്നൊരു സിസ്റ്റം ഇംപ്ലിമെന്റ് ആയി കഴിഞ്ഞു നമ്മുടെ kerala ത്തിൽ. എന്തിനാണ് ഇങ്ങനെ ചെയ്യണത്? സ്വാഭാവികമായിട്ടും ആ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ ദാ പുതിയൊരു മാറ്റം വന്നിരിക്കുന്നു. ഈ വർഷം മുതൽ ഓരോ കുട്ടിയും അവിടെ ഓണം എക്സാം എഴുതി കഴിഞ്ഞാൽ ആ ഓണം എക്സാമിൽ, അവിടെ ഫസ്റ്റ് ടേം എക്സാമിൽ, ക്വാർട്ടർലി എക്സാമിൽ ഈ പറഞ്ഞ 30% മിനിമം മാർക്ക് വാങ്ങണം. അങ്ങനെ വാങ്ങാത്തവൻ ആരെങ്കിലും ഉണ്ടോ? ഈ വെക്കേഷൻ കഴിഞ്ഞ് സ്കൂളിൽ തുറക്കുമ്പോൾ അവർ റെമഡിയൽ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം. എന്നിട്ട് ആ 30% മാർക്ക് വാങ്ങിയ കുട്ടിയുടെ നിലവാരത്തിലെത്തണം. അങ്ങനെയാണ് ആ കുട്ടിക്ക് അടുത്ത ടേം പഠിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇതൊക്കെ സ്കൂളിനുള്ളത്തെ കാര്യം. അതാണ് സ്വാഭാവികമായിട്ടും അതിൻ്റെതായ ഒരു ചെറിയ ഒരു ലൂസ് ഡീലിങ്സ് എന്തായാലും ഉണ്ടാവുന്ന ഉറപ്പാണ്, ഒരു കുഴപ്പമില്ല. പക്ഷെ കുട്ടികളുടെ മനസ്സിൽ എന്തുണ്ട്? പഠിക്കണം, ഒരു 30% മാർക്ക് ഉണ്ടെങ്കിലേ എനിക്ക് അടുത്ത വർഷം പഠിക്കാൻ കഴിയുള്ളൂ എന്നൊരു ചിന്ത കുട്ടികളുണ്ടായല്ലോ. ഇങ്ങനൊരു കുട്ടി SSLC exam എഴുതുമ്പോൾ ഉറപ്പിച്ചോ ആ കുട്ടി സീരിയസ് ആയി പഠിക്കൂലേ? പഠിക്കും. ആ കുട്ടിയുടെ മുമ്പിൽ വളരെ ഡിഫിക്കൽട്ടായ അപ്ലിക്കേഷൻ ലെവലിലെ ക്വസ്റ്റ്യൻ ഇട്ടാൽ കുട്ടിക്കത് പ്രയാസകരമായിട്ട് തോന്നോ? ഇല്ല. അതാണ് ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ വർഷം മുതൽ SSLC +1 +2 പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ സ്റ്റാൻഡേർഡ് ആക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് നമ്മുടെ സ്റ്റേറ്റ് ബോർഡ്. എന്തായാലും അതിന്റെ ഒരു പ്രപ്പോഷൻ എന്നുള്ളത്, ഈ വരാൻ പോകുന്ന പബ്ലിക് എക്സാമിൽ വെറും 30% ചോദ്യങ്ങൾ മാത്രമേ സാധാ നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ. പിന്നെ 50% ക്വസ്റ്റ്യൻസ് എന്തായിരിക്കും? ഒരു ആവറേജ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിരിക്കും. ബാക്കി വരുന്ന 20% ചോദ്യങ്ങൾ പൂർണ്ണമായിട്ടും അപ്ലിക്കേഷൻ ലെവൽ, ആ കൺസെപ്റ്റ് മൊത്തം മനസ്സിലാക്കിയ കുട്ടികൾക്ക് മാത്രം എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങളായിരിക്കും. അപ്പോ നിങ്ങൾ നോക്കൂ, 100-ൽ ഒരു 30 മാർക്ക് വരെ ഒരു അത്യാവശ്യം പഠിച്ച കുട്ടിക്ക് കിട്ടും. പിന്നെ ഒരു 50 മാർക്ക് കിട്ടണമെങ്കിൽ ഒന്നുകൂടി ഉഷാറായി പഠിച്ച കുട്ടിയായിരിക്കണം. പിന്നെ 80-ന് ശേഷമുള്ള ആ 20 മാർക്ക് കിട്ടണമെങ്കിൽ ആ കുട്ടി കൺസെപ്റ്റ് മനസ്സിലാക്കി പൂർണ്ണമായും പഠിച്ചിരിക്കണം. ഇങ്ങനെയല്ലേ ശരിക്കും നമ്മൾ പഠിക്കേണ്ടത്? ഇതാണ് മക്കളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതെല്ലാം എന്തിനാണ് നമുക്ക് ചെയ്യണത്? അത് നമ്മുടെ ഭാവിക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ അഞ്ചാം ക്ലാസ് മുതൽ ഓരോ വർഷവും ഉഷാറായി ഉഷാറായി പഠിക്കുമ്പോൾ അത്രയും വിവരം നിങ്ങൾക്കല്ലേ കിട്ടുന്നത്. അപ്പോ ഈ കാലഘട്ടത്തിൽ പഠിക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മുമ്പിലുള്ള ടെക്സ്റ്റ് ബുക്കാണ് നിങ്ങളുടെ സിലബസ്. ആ ടെക്സ്റ്റ് ബുക്ക് പൂർണ്ണമായും ഉൾക്കൊണ്ട് പഠിക്കുക. ടെക്സ്റ്റ് ബുക്ക് പൂർണ്ണമായും വായിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവുക. ആ ടെക്സ്റ്റ് ബുക്ക് പൂർണ്ണമായും വായിച്ച് അതിലുള്ളിലുള്ള എല്ലാ ടൈപ്പ് ചോദ്യങ്ങളും നമ്മൾ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. അതിലേതെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ടീച്ചേഴ്സിനോട് ചോദിച്ച് വെരിഫൈ ചെയ്യുക. അങ്ങനെ എനിക്ക് മുമ്പിലെത്തിയ ഈ ടെക്സ്റ്റ് ബുക്കിലെ എല്ലാ വിവരവും എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പിച്ചിട്ടാണ് ഒരു വർഷം നിങ്ങൾ പഠിച്ചിറങ്ങേണ്ടത്. അങ്ങനെ നിങ്ങൾ അഞ്ചാം ക്ലാസ് മുതൽ പഠിച്ചിറങ്ങുമ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ സിറ്റുവേഷൻ? നിങ്ങൾ 10ാം ക്ലാസ് കഴിഞ്ഞ് +1 +2 higher secondary education പോകുമ്പോൾ ഹൈസ്കൂൾ ലെവലിലുള്ള പൂർണ്ണ തരത്തിലുള്ള വിവരവുമുള്ള ഒരു കുട്ടിയായിട്ടല്ലേ നിങ്ങൾ +1 +2ക്ക് പോണത്?
ആരാണ് ഇങ്ങനെ ഒരു മാറ്റത്തിന് കാരണം? ഈ education സിസ്റ്റമാണ്. അതിന് 100% നമ്മൾ കയ്യിലെടുക്കണം. എന്തിനാ മക്കളെ ഇങ്ങനെയൊക്കെ ചെയ്യണത്? ഈ +1 +2 കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരുപാട് കോമ്പറ്റീറ്റീവ് എക്സാമുകൾ നേരിടാനുണ്ട്. +2 കഴിഞ്ഞ് നിങ്ങളുടെ ഏത് പ്രൊഫഷണൽ കോഴ്സിൽ പോവുകയാണെങ്കിലും, ഏത് ഉന്നത യൂണിവേഴ്സിറ്റിയിൽ ഏത് മികച്ച കോഴ്സ് നിങ്ങൾ പഠിക്കുകയാണെങ്കിലും മക്കളെ അവിടെ എല്ലാം കോമ്പറ്റീറ്റീവ് എക്സാമുകൾ ഉണ്ടാവും. അത് നിങ്ങളുടെ ബോർഡിൽ സ്റ്റേറ്റ് ബോർഡ് എഴുതിയ കുട്ടികൾ മാത്രമല്ല, CBSE, state, IGCSE, kerala ത്തിന് പുറത്തുള്ള കുട്ടികൾ, പല പല സംസ്ഥാനത്തിലെ കുട്ടികൾ, ഇവരെല്ലാം ചേർന്ന് കോമ്പറ്റേറ്റീവ് എക്സാം എഴുതിയിട്ടാണ് നിങ്ങൾക്ക് സീറ്റ് കിട്ടാൻ പോണത്. അവിടെ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റണമെങ്കിൽ നമ്മുടെ ബേസ് മക്കളെ സ്ട്രോങ് ആയിരിക്കണം, നമ്മുടെ കണ്ടന്റ് സ്ട്രോങ് ആയിരിക്കണം, സബ്ജക്റ്റിനെ കുറിച്ചുള്ള നമ്മുടെ വിവരം സ്ട്രോങ് ആയിരിക്കണം. ഇതിനു വേണ്ടിയിട്ടാണ് ഈ മാറ്റങ്ങളെല്ലാം വരുത്തിയിട്ടുള്ളത് എന്ന് തിരിച്ചറിഞ്ഞ് പഠനത്തെ വളരെ സീരിയസ് ആയി കണ്ട് ഉഷാറായി മനസ്സിലാക്കി ഓരോ സബ്ജക്റ്റും മനസ്സറിഞ്ഞ് പഠിച്ച് എല്ലാം ഉൾക്കൊണ്ട് പൂർണ്ണ തരത്തിൽ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന കുട്ടികളായി നിങ്ങൾ മാറണം. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക. അങ്ങനെ നിങ്ങളുടെ ഹൈസ്കൂൾ കഴിഞ്ഞുള്ള നിങ്ങളുടെ ഹയർ സെക്കൻഡറി education ഗംഭീരമാവട്ടെ. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് നല്ല പ്രൊഫഷണൽ കോഴ്സുകൾ കിട്ടട്ടെ. നിങ്ങൾക്ക് നല്ല ജോലി, നല്ല ലൈഫ് സ്റ്റൈൽ, നല്ല സ്റ്റാറ്റസ്, സൊസൈറ്റിയിൽ നിങ്ങളുടെ സ്ഥാനം എല്ലാം ഉഷാറാവണമെങ്കിൽ ഈ സംഭവങ്ങളെല്ലാം പഠിച്ച് പഠിച്ച് മുന്നേറണം. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, എല്ലാ കുട്ടികളും ഇങ്ങനെ പഠിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ഒരു കുട്ടി ഏത് നിലയിലാണ് പോവുക എന്ന് മൗൾഡ് ചെയ്തെടുക്കുന്നത് ഒരിക്കലും ആ കുട്ടിയുടെ കുഞ്ഞു പ്രായത്തിലല്ല. ആ കുട്ടി ഹൈസ്കൂളൊക്കെ കഴിഞ്ഞ് +1 +2 എത്തുമ്പോഴാണ് അത് ആക്ച്വൽ മോൾഡിങ് നടക്കുന്നത്. ആ സമയത്ത് ഏറ്റവും നല്ല മോൾഡിങ് നടന്ന് എന്റെ താല്പര്യം ഇതാണ്, ഞാൻ ഈ ലെവലിൽ പോവേണ്ട കുട്ടിയാണ് എന്ന് വിചാരിക്കുമ്പോ ആ ലെവലിൽ പോവാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ടാവണമെങ്കിൽ നമ്മുടെ ബേസ് സ്ട്രോങ് ആവണ്ടേ? അങ്ങനെ ബേസ് സ്ട്രോങ് ആക്കൂ, ഉഷാറായി പഠിക്കൂ. ഈ പഠനവുമായി ബന്ധപ്പെട്ട് എല്ലാ രീതിയിലുള്ള സീരിയസ് സപ്പോർട്ടും തരാൻ എലൈറ്റ് ഓൺലൈൻ ക്ലാസ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എല്ലാവരെയും എലൈറ്റ് ഓൺലൈൻ ക്ലാസ്സിലോട്ട് ക്ഷണിക്കുന്നു. Thank you all.